കോൺ
കോൺഗ്രസ് ബന്ധം അവസാനിപ്പിച്ച് മുൻ കേന്ദ്രമന്ത്രി മിലിന്ദ് ദിയോറ. നിർണായക അധ്യായത്തിന് അവസാനമായെന്ന ഡിയോറ എക്സിൽ കുറിച്ചു.
ഷിൻഡെ പക്ഷത്തേക്ക് കൂടുമാറുന്നതിന് മുന്നോടിയായാണ് തീരുമാനമെന്നാണ് സൂചന. ദില്ലിയിൽ നിന്നും നോബിളാണ് ചേരുന്നത്. നോബിൾ, യു പി എ കാലത്ത് അദ്ദേഹം കേന്ദ്ര സഹമന്ത്രി അടക്കമായിരുന്നു. ഇപ്പോൾ ഷിൻഡെ പക്ഷത്തേക്കാണ് മാറുന്നതെന്ന് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടുണ്ടോ? എന്തൊക്കെയാണ് അദ്ദേഹം എക്സിൽ കുറിക്കുന്നത്?
നിമേഷ്, കോൺഗ്രസിന്റെ നേതാക്കളിൽ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് മിലിന്ദ് ദിയോറ. ഇദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് വിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. തന്റെ കുടുംബത്തിന്റെ അൻപത്തിയഞ്ച് വർഷത്തെ കോൺഗ്രസ് ബന്ധം അവസാനിപ്പിക്കുന്നു എന്നാണ് ദിയോറ വ്യക്തമാക്കുന്നത്. നിർണായക അധ്യായത്തിന് അവസാനമായി എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. പ്രധാനമായും ഇപ്പോഴത്തെ ഈ അതൃപ്തി, അതായത് മുൻ കേന്ദ്ര സഹമന്ത്രി കൂടിയാണ് അതൃപ്തി എന്ന് പറയുന്നത്, ഇന്ത്യ മുന്നണി സീറ്റ് വിഭജനത്തിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്ത മുംബൈ സൗത്ത് ഉദ്ധവ് പക്ഷം, ശിവസേന ഉദ്ധവ് പക്ഷം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ ഇദ്ദേഹത്തിന്റെ രാജി പാർട്ടിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒട്ടേറെ തവണ കേന്ദ്രമന്ത്രിയായിരുന്ന മുരളി ദേവ്രയുടെ മകനാണ് മിലിന്ദ് ദേവ്ര. ഇദ്ദേഹം മിലിന്ദ് ദിയോറ ഇദ്ദേഹം കഴിഞ്ഞ തവണയും നേരത്തെയും ഈ മുംബൈ സൗത്തിൽ നിന്നായിരുന്നു മത്സരിച്ച് വിജയിച്ചു വന്നത്. ആ മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ട്. പക്ഷേ ഈ സീറ്റ് സഖ്യത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സീറ്റ് ലഭിക്കാൻ ഇടയില്ല എന്നൊരു സാഹചര്യം വന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ രാജി എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം ഇപ്പോൾ ഷിൻഡെ വിഭാഗത്തിൽ, ശിവസേന ഷിൻഡെ വിഭാഗത്തിലേക്ക് ചേക്കേറും എന്നാണ് ലഭിക്കുന്ന വിവരം. അത്തരത്തിൽ അവിടെ ചേക്കേറിക്കൊണ്ട് ആ മണ്ഡലത്തിൽ മത്സരിക്കുക എന്നാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഈ രാജി എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നാളെ ഉദ്ധവ് താക്കറെ, ശരത് പവാർ എന്നിവരുമായി സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവർ ചർച്ച നടത്താൻ ഇരിക്കുന്നതിന് മുന്നോടിയായാണ് ഈ രാജി, മിലിന്ദ് ദിയോറയുടെ രാജി എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും സീറ്റുകളുമായി ബന്ധപ്പെട്ട, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം അത്തരത്തിൽ സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് ദിയോറയുടെ ഈ രാജി എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. ശിവസേന ഷിൻഡെ പക്ഷത്തേക്കായിരിക്കും ഇദ്ദേഹം പോവുക എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
ശരി, നോബിൾ മാരിക്കാരനാണ് ആ വിവരങ്ങൾ നൽകിയത്.